ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ റീല് കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ? ചിലരൊക്കെ റീലിന് അഡിക്റ്റഡ് എഡിറ്റ് അഡിക്റ്റഡാണ്. ഞാനെന്നൊക്കെ പറഞ്ഞാൽ റീല് കാണുമെന്ന് വെച്ചാൽ ചില നേരത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും. സമയമൊക്കെ ഒരുപാട് നമുക്ക് വേസ്റ്റ് ആകുന്നത് പിന്നെ റീല് കണ്ടിട്ട് തന്നെയാണ്. അങ്ങനെ പിന്നെ റീല് കണ്ട് വേസ്റ്റ് ആകുന്നതായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ചാനൽ എൻ്റെ കൺമുമ്പിൽ പെട്ടു. അപ്പോൾ കൺമുമ്പിൽ പെട്ടപ്പോൾ അതിൻ്റെ അകത്ത് മണിച്ചിത്രത്താഴ് എന്ന സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. മണിച്ചിത്രത്താഴ് സിനിമ കണ്ടവരാരും പിന്നെ ഒരിക്കലും അത് മറക്കത്തില്ല. എനിക്ക് തോന്നണ എന്നാ ഒരുപാട് പ്രാവശ്യം കണ്ട ആൾക്കാരായിരിക്കുള്ളൂ എന്നെ ഇപ്പം കേൾക്കുന്ന ആൾക്കാർ പോലും. ഞാനതുപോലെ തന്നെ ഒരു ആറ് ഏഴ് എട്ട് അങ്ങനെയൊക്കെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടപ്പോൾ നമുക്കൊരു മനസ്സിലൊരു അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. നമുക്കത് അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ അകത്തൊരു കണ്ടൻറ്റ് എന്നുള്ളത് നമുക്ക് ഉള്ളിലറിയാം. അല്ലെങ്കിൽ ഒരാൾ പിന്നെ ഇന്നത് ചെയ്യുന്നത് ആ ഒരു പിന്നെ ഞാനൊരു പിന്നെ മോഹൻലാൽ വന്നു, മോഹൻലാൽ വന്നത് എന്തിനു വേണ്ടിയാണ്, മോഹൻലാലിൻ്റെ പിന്നെ ഇത് കത്തിച്ചതാരാണ്, പക്ഷെ കത്തിച്ചത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ കത്തിച്ചതാരാണ് എനിക്കറിയത്തില്ല കേട്ടോ. കത്തിച്ചതാരാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു നാഗവല്ലി എന്നുള്ളൊരു വ്യക്തിയാണ് അവിടെ കത്തിച്ചത്. മോഹൻലാൽ അവിടെ വന്നത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാലൊക്കെ എനിക്കറിയില്ല അങ്ങനെയൊന്നും പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇങ്ങനെ എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു, അത് അത് ഇതിങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ടുമൂന്ന് പ്രാവശ്യം ആ റീലല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ പിന്നെ അതിനോട് വളരെയധികം പിന്നെ പറയുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും രണ്ടുമൂന്ന് പ്രാവശ്യം കാണുകയും ഒരു റീല് തന്നെ രണ്ടുമൂന്ന് പ്രാവശ്യം കാണുകയും പിന്നെ അതിനെ സംബന്ധിച്ചിട്ടുള്ള പല വീഡിയോസും ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രേക്ഷകരും ഈ ആ മണിച്ചിത്രത്താഴ് എന്ന സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിൽ പതിഞ്ഞൊരു സിനിമയായിരിക്കും. അപ്പം നിങ്ങൾക്കും ഇതുപോലെ എന്നെപ്പോലെ പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് അതായത് ലാസ്റ്റത്തെ ഒരു സീനുണ്ടല്ലോ, അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ചെയ്തു? അത് നാഗവല്ലി ഒഴിപ്പിക്കാൻ വേണ്ടി അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്തും വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ഏതായാലും ആ ട്വിസ്റ്റൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ആ ചാനലൊന്ന് കയറി കണ്ട് അതിൻ്റെ അകത്തെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിരുത്തി നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞത് എത്രത്തോളം നിങ്ങൾക്ക് വ്യക്തത വരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇരുന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആ റീൽ കണ്ടാലേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ. ഒന്നാമത് തന്നെ ആ ഒരു സിനിമ, ആ സിനിമ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇപ്പോഴും കണ്ടാലും എവിടേക്കോ എന്തൊക്കെയോ നിഗൂഢത ഉള്ള പോലെ നമുക്ക് തോന്നാറുണ്ട്, ഫീൽ ചെയ്യാറുണ്ട്. അത് തന്നെയാണ് ആ സിനിമയുടെ വിജയവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ശരിക്കും അതിനെ സിനിമയല്ല സോറി ആ ഒരു റീൽ കണ്ടിട്ട്, റീൽ തന്നെ അത് ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ ലെങ്ത്തായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ അകത്ത് ഒരു അവിഹിതം പോലും അതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ശരിയാണെന്ന് പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാ, എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾക്ക് ഞാനതൊന്ന് ഷെയർ ചെയ്യാം. എപ്പോഴും നമ്മളിപ്പോൾ ആരെങ്കിലും ഉള്ള റിയാക്ട് ചെയ്യുന്നതല്ലേ വീഡിയോ കണ്ടേക്കണം. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഞാൻ മനസ്സിലൊരു സന്തോഷം കണ്ടെത്തി. അപ്പം അതിലൂടെ നിങ്ങൾക്കും നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുമെങ്കിൽ കിട്ടട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ ആഗ്രഹം കാണും. എനിക്ക് ആഗ്രഹമുണ്ട്, അതുപോലെ നിങ്ങൾക്കുണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ കണ്ടു നോക്ക്, എന്നിട്ട് മറുപടി പറയണേ. Okay, bye.
നകുലനോടൊപ്പം ഉറങ്ങുന്ന ഗംഗയ്ക്ക് നകുലനെ വളരെ സിമ്പിളായിട്ട് കൊന്നു. എന്തു എന്തുകൊണ്ടാണ് ഈ ദുർഗാഷ്ടമി വരെ കാത്തിരിക്കുന്നത് എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ ഗംഗയിലെ മനോരേഖയുടെ പ്ലാൻ എന്ന് വെച്ചാൽ നകുലനെ കൊല്ലുക, അത് നാഗവല്ലിയുടെ തലയിലേക്ക് എത്തിക്കുക. അതായത് നെടുമുടി വേണു ഗംഗയോട് പറയുന്നുണ്ട്, ദുർഗാഷ്ടമിയിൽ പൂജിച്ച മന്ത്രച്ചരടുകൾ കൊണ്ട് ഈ അറിഞ്ഞു കിടക്കുന്ന റൂമുകൾ വീണ്ടും ബന്ധിച്ച് ബലപ്പെടുത്തും എന്ന്. അപ്പോ ഗംഗയ്ക്ക് മനസ്സിലായി എന്തായാലും ദുർഗാഷ്ടമി സമയത്ത്.
ബാക്കിയുള്ള ഇതൊക്കെ കാണണം ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുക. അതിനാണ് ഞാൻ ചെറിയൊരു ഇൻറ്റിട്ട് തന്നത്. നമ്മൾ നിങ്ങൾക്കിത് കാണാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാകുമോ ഇല്ലയെന്ന്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. സിനിമയെ ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് ഈ മണിച്ചിത്രത്താഴ് സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും.